അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത് ഹുബൈബ് റളിയല്ലാഹുവിനെ കുറിച്ചായിരുന്നു. ആ വീഡിയോ കാണാത്തവർ പോയി കാണണം. അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിനെ കുറിച്ചാണ്. ബദറിന് പകരം വീട്ടുന്നതിന് വേണ്ടി ഖുറൈശികൾ ഒരുങ്ങുന്നതിൻ്റെ സൂചന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചു. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 അംഗങ്ങളടങ്ങുന്ന ഒരു ടീമിനെ നിയോഗിച്ചു. ഈ സംഘത്തിൻ്റെ നായകനായിക്കൊണ്ട് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചു. ബദറിൽ ഖുറൈശികൾക്കേറ്റ ആഘാതം വളരെ വലുതായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഹിന്ദിൻ്റെ കുടുംബത്തിൽ പലരെയും വകവരുത്തി. ഖുറൈശികൾക്ക് അവരുടെ കൂട്ടത്തിലെ പലരെയും നഷ്ടമായി. അതിനെല്ലാം പകരം വീട്ടാൻ വേണ്ടി തക്കം പാർത്തിരുന്ന അധമരായിരുന്ന ഖുറൈശികളുടെ കൂട്ടത്തിലേക്കായിരുന്നു ഈ 10 അംഗ സംഘം അറിയാതെ എത്തപ്പെട്ടത്. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ തലയോട്ടി തനിക്ക് കള്ളു കുടിക്കാൻ കിട്ടണം, എന്തിനാന്ന് വെച്ചാൽ തൻ്റെ ഭർത്താവിനെയും 3 മക്കളെയും കൊന്നവരോട് പ്രതികാരം ചെയ്യണം, എന്നാലേ എൻ്റെ വിരഹവേദന മാറുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചത് സുലാഫയായിരുന്നു. അദ്ദേഹത്തെ തടവിലാക്കുകയോ കൊല്ലുകയോ തല ഹാജരാക്കുകയോ ചെയ്യുന്നവർക്ക് വിലപിടിച്ച ഇനാമുകളും അവൾ പ്രഖ്യാപിച്ചിരുന്നു. ഖുറൈശികളുടെ യുവാക്കൾ ഇതിനായി വെമ്പൽ കൊണ്ടു. ഒരുപാട് ഇനാമുകൾ കിട്ടുന്ന കാര്യമാണല്ലോ. മുസ്ലിങ്ങൾ പരാജയം ഏറ്റുവാങ്ങിയ ഉഹുദ് യുദ്ധത്തിൽ സുലാഫയുടെ ഭർത്താവ് തൊൽഹയെയും മുസാഫിയെയും ജൂലാസിനെയും കിലാബ് എന്നീ 3 മക്കളെയും വധിച്ചത് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഉഹുദ് മലയിൽ മരണാസന്നനായി കിടക്കുന്ന ജൂലാസിൽ നിന്നാണ് ഉമ്മയായ സുലാഫ ഈ വാർത്തയറിയുന്നത്. ബദർ യുദ്ധത്തിൻ്റെ പതാക കൊടുക്കും മുമ്പ് യുദ്ധതന്ത്രങ്ങൾ ആരാഞ്ഞ പ്രവാചകന് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇതാണ് യുദ്ധം. യുദ്ധം ചെയ്യുന്നവർ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ കണ്ട് പഠിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് അധികമൊന്നുമായില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ 10 അംഗം വരുന്ന സ്വഹാബി സമൂഹത്തെ ഖുറൈശികളുടെ നീക്കമറിയാൻ വേണ്ടി അയച്ചു. മക്കക്കാരിൽ വെച്ച് ഹുദൈൽ ഗോത്രക്കാർ അവരെ നേരിട്ടു. സുലാഫയുടെ ആഗ്രഹം ആസിമിന് ഓർമ്മ വന്നു. ഉഹുദ് യുദ്ധത്തിൽ ഹിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള സ്ത്രീകൾ മുസ്ലിം പടയാളികളുടെ മൃതശരീരങ്ങൾ വികൃതമാക്കിയിരുന്നു. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആ നിർണായക ഘട്ടത്തിൽ തൻ്റെ എല്ലും മാംസവും കാത്തു സൂക്ഷിക്കാനും ശരീരം വികൃതമാകാതിരിക്കാനും അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന കേട്ടു.
ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ എല്ലാവരും കൊല്ലപ്പെട്ടു. വിവരം ഖുറൈശികൾക്കിടയിൽ പരന്നു. ഖുറൈശികൾ ഹുദൈലുകാർക്ക് വൻ പാരിതോഷികം സമ്മാനിച്ചു. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ തല മുറിച്ചു കിട്ടുന്നതിനായി പരിശ്രമിച്ചു. സുലാഫയ്ക്ക് കള്ളു കുടിക്കാൻ ആസിം ഇബ്നു സാബിത്തിൻ്റെ തല മുറിച്ചെടുക്കാൻ അവർ ചെന്നപ്പോൾ മൃതദേഹത്തിന് ചുറ്റും തേനീച്ചകളും കടന്നലുകളുമായിരുന്നു. രാത്രിയായാൽ ഈച്ചയെല്ലാം മാറുമെന്ന് വിചാരിച്ചിരുന്നവർക്ക് വീണ്ടും പേടിച്ചു. കനത്ത മഴ കാരണം കുണ്ടുകളും തായ്വരകളും നിറഞ്ഞു പുഴകളായി. കാത്തിരുന്നവർ വിഷണ്ണരായി. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സുരക്ഷിത സ്ഥാനത്തെത്തിച്ചു. അബൂ സുലൈമാൻ എന്നായിരുന്നു ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ വിളിപ്പേര്. സാബിത്ത് ബിൻ ഖൈസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പേര്. ഖൈസ് ഗോത്രത്തിലാണ് ജനനം. ഹിജ്റ 4-ലാണ് മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മറ്റൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.